പുഷ്പനെ ജീവച്ഛവമാക്കി കിടത്തിയിട്ട് സ്വകാര്യ സർവകലാശാലകൾക്ക് പച്ചക്കൊടി കാണിക്കാനുള്ള പിണറായി തീരുമാനം പാർട്ടിക്ക് ഗുണം ചെയ്യില്ലെന്നാണ് യെച്ചൂരി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നിലപാടെന്ന് വിവരങ്ങൾ. യെച്ചൂരിക്ക് പിരികയറ്റുകയാണ് MA baby. കേന്ദ്ര നേതൃത്വത്തിനും ചെലവിന് കൊടുക്കുന്നത് പിണറായി വിജയനാണ്. യെച്ചൂരി നാവടക്കാൻ പറഞ്ഞാൽ മൂപ്പര് നാവടക്കേണ്ടി വരും. എന്നാൽ പാർട്ടിയുടെ നിലനിൽപ്പിന്റെ പ്രശ്നമായതുകൊണ്ട് യെച്ചൂരിക്ക് മിണ്ടാതിരിക്കാനും ആകില്ല. ഇപ്പോൾ തന്നെ കേരളത്തിൽ നിന്ന് കേന്ദ്ര നേതൃത്വത്തിന് രഹസ്യ പരാതികൾ പോയിട്ടുണ്ടെന്നാണ് അടക്കം പറച്ചിൽ. പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും PB അംഗം MA ബേബിയും വിദേശ സർവകലാശാലയിൽ നയം മാറ്റണമെന്ന അഭിപ്രായക്കാരാണ്. സ്വയംഭരണാധികാരത്തോടെയുള്ള വിദേശ സർവകലാശാലകൾ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ ഘടനയെയും പരമാധികാരത്തെയും ബാധിക്കുമെന്നാണ് CPMന്റെ ദേശീയ നിലപാട്. വിദേശ സർവകലാശാലയ്ക്കുള്ള UGC നടപടികളെ വിമർശിച്ച് 2023 ജനുവരി 7-ന് PB പുറപ്പെടുവിച്ച പ്രസ്താവനയിലും ഈ നയമാണ് നിഴലിക്കുന്നത്. പാർട്ടി നയത്തിന് വിരുദ്ധമായി ബജറ്റിൽ നിർദ്ദേശം വന്നത് കേന്ദ്ര നേതൃത്വത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. എന്നാൽ കേരളത്തിലേക്ക് മാത്രമായി CPM ശക്തി ചുരുങ്ങി. ഈ സാഹചര്യത്തിൽ അതിശക്തനായ മുഖ്യമന്ത്രി പിണറായി വിജയനെ എതിർക്കുക CPM ദേശീയ നേതൃത്വത്തിന് കരുത്തുമില്ല. ഏകപക്ഷീയമായ പ്രഖ്യാപനം CPM സംസ്ഥാന നേതൃത്വവും അറിഞ്ഞില്ല എന്നാണ് സൂചന. വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകാനുള്ള സർക്കാർ തീരുമാനം അത് പിണറായി വിജയന് കാശടിച്ചു മാറ്റാനുള്ള നയമാണെന്നാണ് പാർട്ടിയിൽ നിന്ന് പോലും ചിലർ പറയുന്നത്. പൊടുന്നനെയാണ് ഇത്തരത്തിലൊരു നീക്കം പൊട്ടിമുളച്ചത്. പാർട്ടിയിൽ പലരുമായും ഇതേക്കുറിച്ച് ചർച്ചകൾ പോലും നടന്നിട്ടില്ല. ബജറ്റിലെ ഈ പ്രഖ്യാപനം വന്നപ്പോൾ തന്നെയാണ് പലരും ഈ വിവരം അറിയുന്നത്. ഇതോടെയാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഉയരുന്നത്. കണ്ണൂർ CPM-ൽ ഇത് വലിയ പൊട്ടിത്തെറിക്ക് കാരണമാകുമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പലർക്കും ഇതിനോട് എതിർപ്പാണ്. എന്നാൽ CPM സംസ്ഥാന സെക്രട്ടറി ഇതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. എന്തുകൊണ്ട് MV Govindan വാ തുറക്കുന്നില്ല എന്നതാണ് പ്രധാന ചോദ്യം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായും കൂടിയാലോചന നടന്നിട്ടില്ല എന്നതാണ് വിവരങ്ങൾ. ഈ നയവ്യതിയാനം ചൂണ്ടിക്കാട്ടി കേന്ദ്ര നേതൃത്വത്തിന് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. തിരുത്തൽ നടപടി ബജറ്റ് ചർച്ചയ്ക്കുള്ള മറുപടിയിൽ പ്രതിഫലിച്ചേക്കും. SFIയും എതിർപ്പുമായി രംഗത്തുണ്ട്. ഇതിൽ വലിയ ആശങ്ക ഞങ്ങൾക്കുണ്ടെന്നും ഞങ്ങളുടെ ആശങ്ക സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നുമാണ് SFI പറയുന്നത്. SFIക്ക് ഇതിൽ വലിയൊരു അടി കിട്ടിയിരിക്കുന്നത് മലയാളികൾക്കറിയാമായിരിക്കും. TP ശ്രീനിവാസനെ പൊതുമധ്യത്തിൽ എടുത്തിട്ട് തല്ലിയ ആൾക്കാരാണ് CPM. അതും അദ്ദേഹം വിദേശ സർവകലാശാലകളെക്കുറിച്ചുള്ള ചർച്ചകൾക്കായി എത്തിയപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു നീക്കം നടന്നത്. വിദേശ ഏജന്റ് എന്നാണ് അന്ന് പിണറായി വിജയൻ പോലും TP ശ്രീനിവാസനെ അപമാനിച്ചത്. ആ പിണറായി വിജയനാണ് അധികാരത്തിലിരുന്നപ്പോൾ വിദേശ സർവകലാശാലകൾക്ക്, അതായത് സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകാൻ ബജറ്റിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ നടപടി സർക്കാരിന് വലിയ തലവേദനയായി മാറുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്.